കൂട്ടുകാരെ, Chempaneer Poovu ഒരു അടിപൊളി പ്രൊമോട്ട്, ഒരു രക്ഷയില്ല. നമ്മൾക്ക് ഈ ഒരു പ്രൊമോ കാണുമ്പോൾ എനിക്ക് സത്യത്തില് ഹോ സമാധാനം ആ ഒരു ഫീൽ ആകുന്നുണ്ട്. കാരണം നമ്മുടെ സച്ചിൻ രേവതിയും വീണ്ടും ഒന്നിക്കുന്നു. ഇവരിനി എന്നാകും ഒന്നിക്കുന്നത്, ഇനി ക്ലൈമാക്സിലാകുമോ എന്നുള്ളൊരു പല ചിന്തകളുമായിരുന്നു നമ്മൾക്കിടയിൽ കുറച്ച് ദിവസമായിട്ട്. അപ്പൊ അതിനൊക്കെ ഒരു വിരാമം തന്നെയാണ് കേട്ടോ ഇന്നത്തെ ആ ഒരു പുത്തൻ പ്രൊമോ. നമ്മുടെ രേവതി നമ്മുടെ സച്ചിക്കരികിൽ വന്നിട്ട് അവിടെ നടന്ന കാര്യങ്ങൾ പറയാൻ വീണ്ടും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ സച്ചി ആണെങ്കിൽ പിന്നെയും ഭയങ്കര കലിപ്പ്, വേണ്ട എനിക്കൊന്നും കേൾക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ കേൾക്കാൻ വരുന്ന ഒരു ദിവസം വരും, ഞാൻ തെറ്റുകാരിയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും, അന്ന് നിങ്ങൾ എന്നെ കാണാൻ വരുമ്പോൾ ഞാൻ ചിലപ്പോൾ ഉണ്ടാകില്ല, ഇത് നീ ഓർത്തു വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി സച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ട് പോകുന്ന ഒരു നിമിഷമാണ് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ സച്ചിക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായി, ഓ നമ്മുടെ രേവതിയുടെ ഭാഗത്ത് അധികം തെറ്റില്ല എന്നുള്ളൊരു ഇത് നമുക്ക് സച്ചിക്ക് മനസ്സിലായിട്ടുണ്ട്. അതിന് പിന്നാലെ ആണ് അടിപൊളി കേട്ടോ നമ്മുടെ സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും കൂടി നമ്മുടെ രേവതിയുടെ വീടിന് എന്താ പറയാ പുറത്തിങ്ങനെ കാവല് കിടക്കുവാ. നമ്മുടെ രേവതിനെ നമ്മുടെ ഗജാനന്ദൻ വന്ന് ഇടക്കിടക്ക് ആക്രമിക്കുന്ന ആ ഒരു പതിവൊക്കെ ഉണ്ടല്ലോ. അപ്പൊ നമ്മുടെ രേവതിക്ക് വേണ്ടി നമ്മുടെ സച്ചിയും ആ ഒരു കൂട്ടുകാരനും കൂടി അവിടെ വന്ന് പുറത്ത് കാവല് കിടക്കുവാ. എന്നിട്ട് നമ്മുടെ കൂട്ടുകാരനെ വിട്ട് ഇടക്കിടക്ക് നോക്കിക്കുന്നുണ്ട്, നമ്മുടെ രേവതി സേഫ് അല്ലേ, രേവതി സേഫ് അല്ലേ എന്നൊക്കെ നോക്കിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കൂട്ടുകാരൻ വന്നത് കാണുമ്പോൾ നമ്മുടെ രേവതിക്ക് ഒരു സംശയം തോന്നും, സച്ചിയേട്ടൻ പുറത്തുണ്ടാകും. അങ്ങനെ രേവതി ഇങ്ങനെ മതിലിന്റെ പൊക്കത്ത് കയറി ഇങ്ങനെ നോക്കുമ്പോൾ സച്ചിയും അവിടെ നിൽക്കുന്ന ഒരു രംഗം കേട്ടോ. അതേ പ്രേക്ഷകരുടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു സൂപ്പർ പ്രൊമോ. അങ്ങനെ നമ്മുടെ സച്ചിനെ രേവതിയും പിരിക്കാൻ ആർക്കും സാധിക്കില്ല അല്ലെ. അപ്പൊ എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡുകൾ തന്നെയാട്ടോ ഇനി വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.